നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ഈ മാസം ഇരുപതിന് ആരംഭിക്കും. ക്വാഡ് ഉച്ചകോടി, യു എൻ ഉച്ചകോടി തുടങ്ങി തന്ത്രപ്രധാനമായ നിരവധി പരിപാടികൾക്കായി എത്തുന്ന പ്രധാനമന്ത്രി അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെയും അഭിസംബോധന ചെയ്ത ശേഷമായിരിക്കും മടങ്ങുക. നാല് ദിവസമെടുക്കുന്ന അമേരിക്കൻ സന്ദർശനത്തിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിനാകും മോദി ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുക. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി ഇതുവരെ രജിസ്റ്റർ ചെയ്തത് കാൽ ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ്. നിലവിലെ കണക്ക് പ്രകാരം ഇരുപത്തിനാലായിരം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് ഉച്ചകോടി ഈ മാസം ഇരുപത്തിയൊന്നിന് ഡെലവേറിലെ വിൽമിംഗ്ടണിലാണ് നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുക. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിഡ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണീസ് ആൽബനീസ് എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ് അഥവാ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ്. ക്വാഡ് രൂപീകരിച്ചിട്ട് ഇരുപത് വർഷം പിന്നിടുന്നു എന്ന പ്രത്യേകതയും ഡെലവേറിൽ നടക്കുന്ന ഉച്ചകോടിക്കുണ്ട്. ക്വാഡിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ഉച്ചകോടിയിലായിരിക്കും പ്രധാനമന്ത്രി പങ്കെടുക്കുക. അതേസമയം തിരുവോണനാളിൽ കഴിഞ്ഞ ദിവസം ആശംസകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാളി സമൂഹത്തെ അഭിസംബോധന ചെയ്തിരുന്നു. കേരളത്തിൻ്റെ മഹത്തായ സംസ്കാരമാണ് ആഘോഷിക്കപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം ആവേശത്തോടെ ഓണം ആഘോഷിക്കുന്നു. എങ്ങും സമാധാനവും സമൃദ്ധിയും ക്ഷേമവും ഉണ്ടാകട്ടെ എന്നും നരേന്ദ്രമോദി എക്സ് കുറിപ്പിലൂടെ ആശംസകൾ നേർന്നു. എല്ലാവർക്കും സന്തോഷകരമായ ഓണം ആശംസിക്കുന്നു. എല്ലായിടത്തും സമാധാനവും സമൃദ്ധിയും ക്ഷേമവും ഉണ്ടാകട്ടെ. കേരളത്തിൻ്റെ മഹത്തായ സംസ്കാരത്തെ ആഘോഷിക്കുന്ന ഈ ഉത്സവം ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം ആവേശത്തോടെ ആഘോഷിക്കുന്നു എന്നും പ്രധാനമന്ത്രി കുറിച്ചു. മുണ്ടക്കൈ ദുരന്തം ഓർമ്മിപ്പിച്ചും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓണാശംസകൾ നേർന്നത്. ദുരിതത്തെ അതിജീവിച്ച നമ്മുടെ സഹോദരി സഹോദരന്മാരോടുള്ള അനുകമ്പ നിറഞ്ഞതായിരിക്കട്ടെ ഈ ആഘോഷവേളയെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. അതേസമയം മൂന്നാം മോദി സർക്കാർ തങ്ങളുടെ ആദ്യ നൂറ് ദിവസം പൂർത്തിയാക്കി. ഈ വർഷം തുടക്കത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശ്ചയിച്ചിരുന്ന നിരവധി ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിന് ഇറങ്ങുന്നതിന് മുൻപ് പ്രധാനമന്ത്രി നൂറ് ദിവസത്തെ ചുമതല ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. റോഡുകൾ, റെയിൽവേ, തുറമുഖങ്ങൾ, എയർവേകൾ എന്നിവയിൽ പ്രാഥമിക ശ്രദ്ധ കേന്ദ്രീകരിച്ച് നൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്ക് കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മൂലധന ചെലവ് പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയായി ഉയർത്തുന്നത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് സർക്കാർ പറയുന്നു. കൂടാതെ ദേശീയ സഹകരണ നയത്തിൻ്റെ കരട് തയ്യാറാക്കി അന്തിമ മിനുക്കുപണികൾ നടത്തി വരികയാണെന്നും ഉടൻ പുറത്തിറക്കുമെന്നും അറിയുന്നു. ഇതിനു പുറമെ ആദ്യ നൂറ് ദിവസങ്ങളിൽ സർക്കാർ കാർഷിക മേഖലയിലും കർശനമായി പ്രവർത്തിച്ചു എന്ന് പറയുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു പ്രകാശനം ചെയ്തു. ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ വിതരണം ചെയ്തു. ഇതുവരെ മൊത്തം പന്ത്രണ്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം കർഷകർക്ക് മൂന്ന് ലക്ഷം കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപ പന്ത്രണ്ട് കോടി കർഷകർക്ക് പ്രയോജനം ലഭിച്ചുവെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ അനുവദിച്ച് ആന്ധ്രാപ്രദേശിലെ പോളവാരം ജലസേചന പദ്ധതിക്കും കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്.
കാർഷിക മേഖലയിലെ കാര്യക്ഷമതയും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷൻ ഉൾപ്പെടെ മൊത്തം പതിനാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഏഴ് സുപ്രധാന പദ്ധതികൾക്കും കേന്ദ്രം അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ടാക്സ് നിർത്തലാക്കലും കോർപ്പറേറ്റ് നികുതി കുറയ്ക്കലും കൂടാതെ ബഹിരാകാശ മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്കായി ആയിരം കോടി രൂപയുടെ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് കേന്ദ്രം രൂപീകരിക്കും. ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ ബിസിനസ് ചെയ്യാനും യുവാക്കൾക്കും സുഗമമായി ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്കും സർക്കാർ ഊന്നൽ നൽകിയിട്ടുണ്ട്. വിവിധ നഗരങ്ങളിലെ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്നതിനുള്ള Generation Next Support for Innovation Startups പ്രോഗ്രാമിന് സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുമുണ്ട്.